തദ്ദേശീയമായി വ്യോമസേനയ്ക്ക് വേണ്ടി INDIA പുതിയ MISSILE വികസിപ്പിച്ചു. GANDIVA എന്ന പേരാണ് മിസൈലിന് നൽകിയിരിക്കുന്നത്. പഞ്ചപാണ്ഡവനായ അർജുനന്റെ വില്ലാണ് ഗാണ്ഡീവം. അതേ പേര് തന്നെയാണ് മിസൈലിന് നൽകിയിരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് ഗാണ്ഡീവത്തെ വികസിപ്പിച്ചത്. ASTRA MK1, ASTRA MK2 എന്നീ മിസൈലുകളുടെ പിൻഗാമിയാണ് GANDIVA. ഖര ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന റാംജെറ്റ് എഞ്ചിനാണ് ഗാണ്ഡീവത്തിനുള്ളത്. ഗാണ്ഡീവത്തിന് ശബ്ദത്തിനേക്കാൾ 4.5 മടങ്ങ് വേഗമുണ്ട്. സാധാരണ എയർ ടു എയർ മിസൈലുകളെ അപേക്ഷിച്ച് SFDR എഞ്ചിനുകൾക്ക് അതിവേഗം മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതാണ് ഇതിന് കാരണം. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലക്ഷ്യത്തെ തകർക്കാൻ ഗാണ്ഡീവത്തിന് സാധിക്കും. ASTRA MK1 മിസൈലിന് 110 കിലോമീറ്ററാണ് പരമാവധി പ്രഹരപരിധി. MK2-വിന് 160 കിലോമീറ്ററും. എന്നാൽ ഗാണ്ഡീവത്തിന് 300 മുതൽ 350 കിലോമീറ്റർ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ വരെ തകർക്കാൻ സാധിക്കും. 220 കിലോഗ്രാം വെയിറ്റ് ആണ് മിസൈലിന് ഉള്ളത്. യുദ്ധവിമാനങ്ങളെയും മറ്റു മിസൈലുകളെയും ഗാണ്ഡീവം ഉപയോഗിച്ച് തകർക്കാൻ സാധിക്കും. അതിവേഗത്തിൽ കുതിക്കുന്ന ഗാണ്ഡീവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അത്ര എളുപ്പമല്ല.